Hi hi. അപ്പോൾ നമ്മുടെ വീട്ടിൽ കിണർ, ഇത് ഞങ്ങളുടെ കിണറാണ്, കുളമല്ല. അപ്പോൾ ഒന്ന് വൃത്തിയാക്കുക, അതായത് പണിയില്ല. അപ്പോൾ വീട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കുക. Okay okay. ഇതൊക്കെ പറിച്ചാൽ മതി.
ആ, അത് പറിക്കണ്ട. ആ മുക്കുറ്റി, അത് മുക്കുറ്റിയാ, അത് മരുന്നാണ്.
അതൊന്നും എനിക്കറിയില്ല.
അത് മരുന്നാ. അത് മാത്രം പറിക്കരുത്. ആ ചൊറിയണോ പറിക്കണ്ട.
ചാടേണ്ടി വരുന്ന തോന്നണ. തുമ്പയാ?
തുമ്പല്ല അത്, അത് മുക്കുറ്റിയാണ്.
ഇത്
അത് പറിക്കല്ലേ, അയ്യോ അത് പറിക്കണ്ട കേട്ടാ. അത് പത്തിലക്കറിയിൽ പെടണതാ,
ഏതൊക്കെ ഉണ്ടാക്കണ്ട പറഞ്ഞു.
പറിക്കണ്ട അത്. അത് ഇനി കണ്ട പറിക്കണ്ട കേട്ടോ. ഞാനത് പറിച്ച് വെക്കാന്ന് വിചാരിച്ചിരുന്നു, ഇരിക്കായിരുന്നു സമയം കിട്ടുമ്പോൾ.
നെഹ്മിയ, ഓ നെഹ്മിയ, നെഹ്മിയ, ഈ ആ കുട്ടീനെ കൂടെ ഞങ്ങൾ നീങ്ങുന്നേ. ഹായ് നെഹ്മിയ, വാ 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 വാ. Hi bye, see you. എന്താ ഇങ്ങോട്ട് വേസ്റ്റേ.
ഹായ് ഗൈസ്, അപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ കിണർ വൃത്തിയാക്കി. അപ്പോൾ കുറച്ച് മുക്കുറ്റി, തുളസി, കുറച്ച് പുല്ലുകൾ ഈ സൈഡിൽ നിൽക്കുന്നുണ്ട്. അതൊന്നും പറിച്ച് വൃത്തിയാക്കിയില്ല, കാരണം അങ്ങോട്ട് ചവിട്ടി പോയി കഴിഞ്ഞാൽ ഇടിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടേ. പിന്നെ ഫ്ലൈവുഡ് കുറച്ച് പട്ടികയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കിണർ മറച്ചേക്കാണ്. ചെറിയ ഉണ്ണിയുള്ള കാരണം സൂക്ഷിക്കണമല്ലോ. ഞങ്ങളിവിടെ താമസമാക്കിയിട്ട് 8 വർഷമായി. അപ്പോൾ കുത്തിയ കിണറാണത്. 4 കോല് കുത്തിയപ്പോൾ തന്നെ വെള്ളം കണ്ടു, നിറയെ വെള്ളം കണ്ടു, പാടം സൈഡായതുകൊണ്ടേ. അപ്പോൾ നല്ല വേനലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കുത്തി കിണറൊക്കെ നന്നാക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല. സാമ്പത്തികം തന്നെ പ്രശ്നം. പിന്നെ ഞങ്ങളിത് കുടിക്കാനൊന്നും എടുക്കണില്ല, തുറന്ന് കിടക്കണ വെള്ളമായതുകൊണ്ടേ. മറ്റുള്ള വീട്ടാവശ്യങ്ങൾക്ക് മാത്രമാണ് എടുക്കണത്. കുടിക്കാനും പാചകം ചെയ്യാനൊക്കെ ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലെ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കണത്. ഇപ്പോൾ കിണർ വൃത്തിയായപ്പോൾ മീനൊക്കെ ഓടി കളിക്കണത് നന്നായി കാണാം കേട്ടോ, നല്ല ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബായ്.